പി വി അൻവർ ഇന്ന് ആറാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഉം.
ഏകദേശം ഒരാഴ്ചയായി അദ്ദേഹം തുടർന്ന് തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വെളിപ്പെടുത്തല് എന്ത് തോന്നുന്നു?
ഉം.
കാരണം എന്ന് വെച്ചാൽ A D G P Sujith ദാസിനെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പ്രതിപക്ഷം ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഇന്നലെയാണ് വി ഡി സതീശൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് പി വി അൻവറിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കണമെന്ന്.
ഉം.
അതേപോലെ തന്നെ ഇന്നലെ മുസ്ലിം ലീഗിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉപപ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും സത്യമായി പുറത്തു വരുന്നു.
ഉം. ആ.
പ്രത്യേകിച്ച് ജിഫ്രിയുടെ മരണവുമായി, സമീർ താഹിർ ജിഫ്രിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമടക്കമുള്ള കാര്യങ്ങൾ മുസ്ലിം ലീഗ് നേരത്തെ ഉയർത്തിക്കാട്ടിയതാണ്.
ഉം. ഉം. ഉം.
ആ ഒരു വിഷയമൊക്കെ ഇതിൽ വരുന്നു എന്നുള്ള രീതിയിലേക്ക് വരുന്നു. എന്താണ്, എന്ത് തോന്നുന്നു? പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് ലൈൻ മാറാനുള്ള ഉദ്ദേശമുണ്ടോ?
ലൈൻ മാറ്റമൊന്നുമല്ല. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ പി വി അൻവർ ശക്തമായി ഇടപെടുകയാണ്. അപ്പോൾ ഈ A D G P Ajith Kumar ഈ പറഞ്ഞ ബി ജെ പിക്കും കോൺഗ്രസിനൊക്കെ വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നാണ് അൻവറിന്റെ ആരോപണം. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷത്തിൽ നിന്ന് അജിത് കുമാറിനെ എതിർത്തുകൊണ്ടുള്ളൊരു പ്രസ്താവന വരുമെന്ന് അൻവർ പോലും പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് V D Satheesan. V D സതീശനെ സംബന്ധിച്ചിടത്തോളം അൻവറിനോടൊരു സ്നേഹമില്ല. കെ സുധാകരൻ ഉണ്ടായിരിക്കാം. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആരോപണമാണ് നിയമസഭയിൽ സതീശനെതിരെ അൻവർ ഉന്നയിച്ചത്. പക്ഷേ അതിനുള്ള തെളിവൊക്കെ തന്റെ കയ്യിലുണ്ട്. പക്ഷേ അജിത് കുമാറാണ് അല്ല അതിൽ അതിലൊരു അല്ല അതിലൊരു പോയിന്റ് തന്നെ
പക്ഷെ അതിൽ അതിലിപ്പോഴും പറയുന്നത് പറഞ്ഞാല് വി ഡി സതീശനെതിരെയുള്ള തെളിവ് ഇപ്പോഴും ആളെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, അത് അത് അതല്ല പറയാൻ ഉദ്ദേശം എന്നറിയോ, ഈ അജിത് കുമാർ ഇപ്പൊ വി ഡി സതീശനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹഫീസ്, അതായത് എനിക്ക് തോന്നുന്നു കേരള കോൺഗ്രസിന്റെ നേതാവാണ് ഹഫീസ്, വിജിലൻസിലൊരു ഒരു വിവരാവകാശം എടുത്തിട്ട് ഒരു പരാതി കൊടുത്തപ്പോ ഇതിൽ ഉണ്ടായ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് അൻവർ ആരോപിച്ച നിയമസഭയിൽ ആരോപിച്ച ഈ ആരോപണത്തിൽ കഴമ്പില്ല എന്നുള്ള റിപ്പോർട്ടാണ് ആര് A D G P Ajith കുമാറിന്റെ നിർദ്ദേശം അനുസരിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തില്ല, അതിൽ യാതൊരു പ്രസക്തി ഇല്ല എന്നുള്ള രീതിയിൽ കോടതിയും പോലും അതിനെന്ത് ചെയ്തു, തള്ളിക്കളയുകയാണ് ഉണ്ടായത്. സത്യത്തിൽ അതൊന്നല്ല ഇവിടുത്തെ വിഷയം. വി ഡി സതീശന്റെ കുറിച്ചിട്ടുള്ളതൊന്നല്ല ഇവിടെ പ്രധാനപ്പെട്ട വിഷയം. അൻവർ ഉന്നയിച്ച വിഷയം സംസ്ഥാനത്തെ ഡി ജി പി ആരാണെന്നൊരു ചോദ്യമുണ്ട്, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആരാണെന്നൊരു ചോദ്യമുണ്ട്. മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ പി ശശിയാണോ അതോ അതോ അതുപോലെ ഡി ജി പി യഥാർത്ഥത്തിൽ അജിത് കുമാറാണോ?
അല്ല ഇതില് അല്ല ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ പി എ എന്ന് പറയുന്ന പി ശശി, പി ശശിയെ നേർനിരക്ക് നടത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അതില് പിണറായി വിജയൻ എന്ന് പറയുന്ന മന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ തടഞ്ഞു നിർത്തുന്നത് എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഒരു ഒരുപക്ഷെ കണ്ണൂർ ലോബിയാണെന്ന് പറയുമ്പോൾ പോലും ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇ പി ജയരാജനെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നൈറ്റ് വാച്ച്മാൻ എന്നാണ് അറിയപ്പെടുന്നത്, കാവൽക്കാരനാണ്.
കണ്ണൂർ അല്ല ആയിരുന്നു.
ആണ് എന്ത് കാര്യത്തിന് മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് E P Jayarajan.
ഇ പി ജയ E P Jayarajan മുഖ്യമന്ത്രിയുടെ അടുത്ത അനുയായി ആയിരുന്നു. പ്രത്യേകിച്ച് വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുള്ള രണ്ട് പക്ഷം, അതായത് സി സി പി എമ്മിൽ സി ഐ ടി യു പക്ഷം ഉണ്ടായിരുന്നു. അതാണ് അച്യുതാനന്ദ നേതൃത്വത്തിലുണ്ടായിരുന്നത്. കണ്ണൂർ ലോബി പിണറായി വിജയൻ. അതിൽ പിണറായി വിജയന് വേണ്ടി എന്തിനും ഏതിനും തയ്യാറായിരുന്ന ഒരാളാണ് ഇ പി ജയരാജൻ. പക്ഷെ ഇപ്പോ ഇപ്പോ
അതിനേക്കാളും ഉപരി ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് സി പി എം പറയുന്ന ഇ പി ജയരാജൻ
ഇപ്പോ ഇപ്പോ ഇ പി ജയരാജനേക്കാൾ പിണറായി വിജയൻ ഇഷ്ടം പി ശശിയാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ പാർട്ടി തരം താഴ്ത്തിയ ഒരാളായിരുന്നു പി ശശി.
പി ശശി
പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യം കൊണ്ടാണ് അദ്ദേഹത്തെ വീണ്ടും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുകയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നൊരു പദവിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. പക്ഷേ ഉണ്ടായ സംഭവം വെച്ചാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് പി ശശി വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ചില താല്പര്യങ്ങൾ അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ അജിത് കുമാറിനെ എ ഡി ജി പി, അതായത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി അവരോധിച്ചത്. എ ഡി ജി പിക്ക് മുകളിൽ ഡി ജി പി ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് ദർവേഷ് ഷെയ്ഖ് എന്നാണ്. അദ്ദേഹത്തെ ചിത്രത്തിലൊന്നും കാണാനില്ല.
അല്ല, ഡി ജി പി ചിത്രത്തിലേ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതാണ് അദ്ദേഹത്തിന് റാങ്ക് ഉള്ളത് കൊണ്ട് റാങ്ക് ഉള്ളത് കൊണ്ട് ഡി ജി പി ആയി എന്നുള്ളൂ.
അത് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒരു രീതിയിലും അതെ
പക്ഷെ ഇവിടെ
നിർബന്ധമായിട്ടും കൊടുക്കേണ്ട മാൻഡറ്ററി പ്രൊമോഷൻ കാരണം മാത്രം ഡി ജി പി ആയിട്ടുള്ള ഒരു വ്യക്തി എന്നാണ് ഞാൻ അതിനെ കാണുന്നത്.
ആ ഇവിടെ ചിത്രത്തിലെ സൂപ്പർ ഡി ജി പി ആയിട്ട് ആരാണ് പ്രവർത്തിക്കുന്നത്? A D G P Ajith കുമാറാണ് പ്രവർത്തിക്കുന്നത്. അത് പല ഉത്തരവിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ D G P Darvesh Sheikh ഒരു വിദേശയാത്ര പോയ സമയത്ത് ഒരു പ്രത്യേക ഉത്തരവ് ആരിറക്കി? A D G P Ajith Kumar ഇറക്കി. ആ ഉത്തരവിൻ പ്രകാരം പോലീസുകാർക്ക് പ്രത്യേക എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങൾ, അവരുടെ മാനസിക സംഘർഷം കുറക്കാനുള്ള
അപ്പോ ആഭ്യ ആഭ്യന്തരത്തിലെ പവർ ഗ്രൂപ്പാണ് A D G P Ajith Kumar എന്നാണോ പറയുന്നത്?
തീർച്ചയായും തീർച്ചയായും A D G P Ajith Kumar നിലവിലെ സൂപ്പർ ഡി ജി പി ആയി പ്രവർത്തിക്കുകയാണ്. അതിന്റെ ശക്തമായ പിന്തുണ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയുടെ ഭാഗത്തു നിന്ന്.
അല്ല, ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് പാർട്ടി ഇതിനെ ഏറ്റെടുക്കാത്തത്? ഒരു പക്ഷേ ഇത്രയും തെളിവുകൾ കൊണ്ടുവന്നിട്ട് ഇതിനെ ഞാൻ ഇന്നലെ അസ്കർ, അഡ്വക്കേറ്റ് അസ്കർ ആയിട്ടുള്ള ഇടത് സഹയാത്രികനായിട്ടുള്ള ഒരാള് ചാനൽ ചർച്ചയിൽ നിന്ന് പറയുന്നത് കേട്ടു.
ഉം ഉം ഉം
എങ്ങനെയാണ് അയാളെ വിശ്വസിക്കുക? അയാൾക്ക് മൂല്യമില്ല.
ഉം
പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക് മൂല്യമില്ല. കാരണം എന്താണ് പറയുന്നത്?
ഉം
ഫോൺ റെക്കോർഡ് ചോർത്തി പുറത്തേക്ക് പബ്ലിക്കായിട്ട് കൊടുക്കുന്നു, അയാൾക്ക് മൂല്യമില്ല.
ഉം
അയാൾ എങ്ങനെയാണ് പാർട്ടിയിൽ വെച്ച് നിർത്തുന്നത് എന്നുള്ള രീതിയിലേക്ക് കാണുന്നു.
ആ
ഇതെങ്ങനെയാണ് ഞാൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്?
ഞാനും ഞാനും ആ ചർച്ച അഡ്വക്കേറ്റ് അസ്കറിന്റെ ഇടത് നിരീക്ഷകൻ എന്ന പേരിലാണ് വരുന്നത്. പക്ഷെ അദ്ദേഹം ആ സഹയാത്രിക അദ്ദേഹം ഇന്നലത്തെ അദ്ദേഹത്തിന്റെ നിരീക്ഷണം ഒട്ടും ശരിയല്ല.
ഇടത് സഹയാത്രികൻ
പി എൻ പി വി അൻവറും സുജിത് ദാസും സംസാരിച്ച സംഭാഷണം പുറത്തുവിട്ടതിനെ അയാൾ നീ എന്താ പറയാ
നീചമായിട്ടുള്ള പ്രവൃത്തി എന്നാ പറയുന്നത്,
അതൊക്കെ ഈ അസ്കറെ അസ്കറിന്റെ അസ്കറിന്റെ എന്താ പറയാ ഇടത് അടിമത്വമായിരിക്കും അങ്ങനെ അസ്കറിനെ കൊണ്ട് പറയിപ്പിക്കണത്.
മൂല്യമില്ലത്രേ.
സത്യത്തില് അൻവർ എന്റെ അൻവറിന്റെ കൂടെ ഒരു ഇടതുപക്ഷ സി പി എമ്മിന്റെ ഒരു വലിയ പ്രബല വിഭാഗത്തിന്റെ പിന്തുണയുണ്ട്.
അല്ല, ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ആളുകളാണ്. ഞാൻ ഇന്നലെ ചായക്കടയിൽ പോയപ്പോ ചായക്കടയിൽ പോയപ്പോ അവിടുത്തെ ഒരാൾ എന്നോട് പറഞ്ഞു പറഞ്ഞു നിങ്ങൾ പി വി അൻവറിന്റെ വിഷയം ചർച്ച ചെയ്യണം, പി വി അൻവറിന്റെ വിഷയങ്ങൾ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം, അത് അയാളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം ആ ഉം ഉം ഉം
മാധ്യമങ്ങൾ പോലും പി വി അൻവറിനെ കളിയാക്കി തുടങ്ങിയിരിക്കുന്നു, പി വി അൻവറിന്റെ കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റിനെ കളിയാക്കി തുടങ്ങുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
ഉം
അതാ ഞാൻ പറയുന്നത്
മാധ്യമ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഖ്യധാരാ മാധ്യമമായ ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പൊ അവർ മൂന്നാം തലത്തിലാണ് കിടക്കുന്നത്. അവർ ഈ വിഷയത്തെ സീരിയസ് ആയി എടുക്കില്ല. കാരണം ഇന്നലെ കമലേഷ്, അവരുടെ തിരുവനന്തപുരം ബ്യൂറോയിലുള്ള അവരുടെ ചുമതലയുള്ള കമലേഷ് മലപ്പുറത്തെ ഒരു അനധികൃത എക്സ്ചേഞ്ചുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അങ്ങനെയാണ് അൻവറിന് ഈ എന്താ ഫോൺ സംഭാഷണം കിട്ടിയതാണ്. യഥാർത്ഥത്തിൽ അൻവറിന് ഈ ഫോൺ സംഭാഷണം കിട്ടിയത് പോലീസിൽ നിന്ന് തന്നെയാണ്. അതായത് ഈ നമ്മുടെ A D G P Padma Ajith കുമാറിന്റെ അജിത് കുമാറിന്റെ ഭാര്യയും കള്ളക്കടത്തുകാരും തമ്മിലുള്ള സംഭാഷണം ഇദ്ദേഹത്തിന് ലഭിച്ചു എന്ന് അൻവർ പറയുന്നുണ്ടെങ്കിൽ അത് പോലീസിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുള്ളത്.
അജിത് കുമാറിന്റെ
അത് എ ഡി ജി പി ഈ അജിത് കുമാറിനെതിരെ ശക്തമായ വികാരമാണ്, പ്രത്യേകിച്ച് പോലീസുകാർക്കിടയിൽ ഉള്ളതാണ്.
പോലീസിന്റെ ഉള്ളിൽ തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഈ പോലീസ് സേന മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകൾ ഈ പോലീസ് സേനയിലുണ്ട്.
ആ പിന്നെ
എന്നാൽ അതിന് കഴിയുന്നില്ല എന്നതാണ്. ഈ A D G P Ajith Kumar അടക്കമുള്ള പവർ ഗ്രൂപ്പ് അതിന് സമ്മതിക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം ആ അതെ ഈ ഈ P V Anwar A D G പിക്കെതിരെയും സുജിത് ദാസിനെതിരെയും ആരോപിച്ച ആരോപണങ്ങൾ സാധാരണ ചെറിയ ആരോപണങ്ങളല്ല, വൻ രീതിയിലുള്ള മാഫിയ. ദാവൂദ് ഇബ്രാഹിമിന ദാവൂദ് ഇബ്രാഹിമാണ് ഈ അജിത് കുമാറിന്റെ ഒക്കെ റോൾ മോഡൽ എന്നാണ് അൻവർ പറഞ്ഞത്. ഇത് സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നലെ തന്നെ ഒരു മറുപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും വരേണ്ടതായിരുന്നു. പക്ഷെ പാർട്ടി പ്രതിരോധത്തിലാണ്. കാരണം അൻവർ ആരോപിച്ച ആരോപണത്തിന്റെ പുറത്ത് A D G P Ajith കുമാറിനെതിരെ വകുപ്പ് തല അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതായിട്ട് വാർത്തയുണ്ട്. കാരണം ഇത് സാധാരണക്കാരായ സി പി എം പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അൻവർ പറഞ്ഞതിനെ കുറിച്ച് ചർച്ച വന്നിട്ടുണ്ട്. അൻവർ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നൊരു തോന്നല് സംസ്ഥാന തലത്തിൽ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ട്.
അല്ല, സംസ്ഥാന തലത്തിൽ നിന്നല്ല, ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള എല്ലാ മനുഷ്യന്മാരും അൻവർ പറഞ്ഞ അൻവർ പറഞ്ഞത് സത്യമാണ്, അൻവർ പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആ ആ ഉം
ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജെഫ്രി ജെഫ്രി മരണപ്പെടുന്നത്.
ആ ഉം ആ
പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ജെഫ്രി മരണപ്പെടുന്നത്.
അതെ ഉം
ജെഫ്രി മരണപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളതും അതിന്റെ കാര്യങ്ങളും സുജിത് ദാസ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം സുജിത് ദാസ് പറഞ്ഞതൊന്നും സത്യമല്ല.
ഇതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല,
കാരണം വെച്ചാൽ സുജിത് ദാസ് പറഞ്ഞത് ഈ ജഫ്രി എന്ന കുട്ടി എം ഡി എം വിഴുങ്ങിയെന്നാണ്. സത്യത്തിൽ അങ്ങനെയൊന്നല്ല. ഈ വിഷയത്തിൽ Muslim league youth Muslim M S എഫിന്റെ പി കെ നവാസ് ആ ഘട്ടത്തിൽ തന്നെ ഒരു ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടല്ല, പക്ഷേ ഈ സുജിത് ദാസ് മലപ്പുറം ജില്ലയിലെ വർഗീയപരമായ രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ആരോപണം മുസ്ലിം ലീഗ് ഉയർത്തിയിരുന്നു. പക്ഷെ മുസ്ലിം ലീഗ് ഉയർത്തുന്ന ആ ആ പ്രതിഷേധത്തെ അന്ന് ഈ അൻവറും ഈ അബ്ദുറഹ്മാൻ മന്ത്രിയും അതുപോലെ കെ ടി ജലീലൊക്കെ പരിഹസിക്കുകയാണ് ഉണ്ടായത്. കാരണം മുസ്ലിം ലീഗ് ഈ വിഷയത്തെ ഒരു എം പിക്കെതിരെ അല്ല സോറി എസ് പിക്കെതിരെ വർഗീയമായി സംസാരിക്കുന്നു എന്ന രീതിയിലേക്കാണ് അന്ന് സൈബർ രീതിയിലുള്ള കമന്റുകൾ വന്നത്.
പരിഹസിക്കുകയാണ് ചെയ്തത്.
അത് അത് സത്യമാണെന്ന് അത് സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി മലപ്പുറം ലൈനിൽ ഇതുവരെ ഇടഞ്ഞു ഇടഞ്ഞു നിൽക്കാത്ത ഒരാളുണ്ടെങ്കിൽ അത് അബ്ദുറഹ്മാനാണ്.
ആ അതെ അതെ
അത് മന്ത്രി ആയതുകൊണ്ടാണോ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല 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 ഈ വിഷയത്തിൽ അൻവറിന് അബ്ദുറഹ്മാൻ മന്ത്രിയുടെ പിന്തുണയുണ്ട്, കെ ടി ജലീൽ കെ ടി ഉണ്ട് ഉണ്ട് കെ ടി ജലീലിന്റെ പിന്തുണയുണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കാരണം കെ ടി ജലീലിന്റെ പിന്തുണയുണ്ട്, അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ സാധാരണ പ്രവർത്തകരുടെ പിന്തുണയുണ്ട്. സംസ്ഥാന
മലപ്പുറം ജില്ലയിൽ നിന്നല്ല, സംസ്ഥാനത്തുള്ള സി പി എമ്മിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പിന്തുണ പി വി അൻവറിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സി പി അങ്ങനെ ഉണ്ടാവട്ടെ. പക്ഷേ അത് സത്യത്തിൽ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് അൻവർ ചെയ്തിട്ടുള്ളത്. കാരണം ഭരണകക്ഷിയുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ആഭ്യന്തരം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉയർത്തിയിട്ടുള്ളത്.
അല്ല, അതിൽ അദ്ദേഹം തന്നെ അല്ല അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടിക്കൊണ്ട് നടത്തുന്ന പരിപാടിയാണ്.
ഇന്ന് അതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റ്സ് ആ ആ
പി ശശി അടക്കമുള്ള ചില ആളുകൾ നടത്തുന്ന പരിപാടിയാണ്. മുഖ്യമന്ത്രിയെ നേരിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്, അല്ലെങ്കിൽ ഇത് നടത്തുന്നത്. ഞാൻ മുഖ്യമന്ത്രിയെ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കണ്ടുകൊണ്ടാണ് പറയുന്നതെന്ന് പറയുന്നു.
ഞാൻ ഞാൻ അതെന്താ പറയുക, ഞാൻ ഞാൻ ആ അത് അത് അൻവറിന്റെ അൻവറിന്റെ ഒരു സ്ട്രാറ്റജി കൂടിയാണ്. ഞാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കുടുംബത്തെയും കള്ളക്കേസിൽ കുടുക്കി അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന അതിന്റെ പിന്നിൽ ഈ അജിത് കുമാറാണ്. ഇദ്ദേഹം ഇത് ചെയ്യുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്, ഇദ്ദേഹം ഇത് ചെയ്യുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് വേണ്ടിയാണെന്ന രീതിയിലാണ് അൻവർ പറഞ്ഞത്.
അല്ല, ബി ജെ പിക്ക് വേണ്ടിയാണ് എന്നുള്ളത് കൃത്യമാണ്. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ അജിത് കുമാറിന്റെ കൈയുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. അത് സഹായിച്ചത് ആരെയാണ്? ബി ജെ പി ആണ് അത് സഹായിച്ചത്.
ആ വലിയ ഇന്ന് ഇതുമായി ഇന്ന് ഇത് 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 ഇവിടെ അവസാനിക്കുന്നില്ല. അൻവർ കൂടുതൽ വെളിപ്പെടുത്തലുകൾ അൻവറിന്റെ ഭാഗത്തുനിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അൻവർ ഇത് ഈ പോരാട്ടത്തിനിറങ്ങിയത് ഇന്നലെയും മിനിഞ്ഞാന്നുമല്ല, എട്ട് മാസമായി കൃത്യമായ ഒരു തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് അൻവർ ഇറങ്ങിയിട്ടുള്ളത്. സ്വാഭാവികമായി ഈ വിഷയത്തിൽ ഒരുപാട് വെളിപ്പെടുത്തലുകൾ വരും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അജിത് കുമാറിനെ സംരക്ഷിക്കുക എന്ന നയം ദീർഘകാലത്തേക്ക് തുടരാൻ അവർക്ക് സാധിക്കില്ല. തീർച്ചയായും ഒരു നടപടി തീർച്ചയായും നമ്മൾ ഈ വാർത്തയുമായിട്ട് നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ഈ വാർത്തയുമായിട്ട് നമ്മളും വരും.
അല്ല, ഈ പോരാട്ടത്തിന് പിറകെ നമ്മളുമുണ്ട്. ഈ വാർത്തയുമായി ഈ വാർത്തയുമായിട്ട് നമ്മൾ വരുന്നതാണ്.
അത് നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ അപ്ഡേഷൻ നൽകാൻ നമ്മളും ശ്രമിക്കുന്നതായിരിക്കും.